ഓം അഗസ്തീശ്വരായ നമഃ. ദുർവാവശ്യം ധനത്തെ ആകർഷിക്കും എന്ന് പറയാൻ കാരണമുണ്ട്. അപ്പൊ എന്താണ് ദുർവാവശ്യം, ഇതെങ്ങനെ ചെയ്യാം, ഇത് എപ്പോ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ദുർവ എന്ന് പറഞ്ഞാല് ദുർവ എന്ന് പറഞ്ഞാല് കറുക. കറുക വശ്യത്തിന് പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. ഗണപതി ഹോമത്തിന് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ തന്നെ ഈ കറുക കെട്ടി ഹോമിക്കുന്ന സമയത്ത് ചെല്ലുന്ന മന്ത്രങ്ങളൊക്കെ ധനത്തെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഈ ദുർവ കറുക astrologically ഇതിന്റെ കാരകത്വം ബുധനാണ്. അപ്പോ പ്രത്യേകിച്ച് പറയുന്നുണ്ട് ദുർവാശ്യാമോജ്ഞോ എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ദുർവാശ്യാമോജ്ഞോ ഗുരുർ ഗൗരഗാത്ര എന്നാണ് ആ പ്രമാണ ഹോരയിൽ പറയുന്നത്. അപ്പൊ ദുർവാശ്യാമോ, ദുർവയുടെ നിറമുള്ള, ദുർവയുടെ ശ്യാമ നിറമുള്ളവനാണ് ബുധൻ. അപ്പൊ യഥാർത്ഥത്തില് ബുധന്റെ കാരകത്വം വളരെ ക്ലിയർ ആയിട്ട് കിട്ടുന്ന ഒരു പൊരുളാണ് ദുർവ അഥവാ കറുക. കറുക നല്ലവണ്ണം അരച്ച് ചാന്താക്കി നെറ്റിയിൽ തിലകം തൊട്ടാലും ബുധന്റെ പോസിറ്റീവായിട്ടുള്ള കാരകത്വത്തെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോ ഈ ബുധൻ ദേവത ഇതിൽ പറയുമ്പോൾ മഹാവിഷ്ണു എന്ന് പറയും. ശ്രീരാമ അവതാര വിഷ്ണു ഇതര ക്ഷേത്രേഷു ചന്ദ്രാത്മജ എന്ന് പറയുന്ന പ്രമാണം നോക്കുമ്പോൾ ഇത് യുഗ്മരാശിയിൽ നിന്നാൽ പലപ്പോഴും നമുക്ക് മഹാലക്ഷ്മി ആയിട്ടെടുക്കാം യുഗ്മരാശിയിൽ നിൽക്കുന്നവർക്ക്. അപ്പോ ഒരു ആളുടെ ജാതകത്തില് യുഗ്മരാശിയിൽ ബുധൻ നിൽക്കുന്നുണ്ട് എങ്കിൽ ആ ദശ അപഹാരം വരുന്ന സമയത്ത് ഇതിനെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും, ഉപയോഗിക്കാൻ സാധിക്കും. ബുധന്റെ ദശ 17 വർഷം ആണ്. അതില് ഓരോ അപഹാരങ്ങളും വരും. അങ്ങനെ ബുധന്റെ ദശയിൽ ബുധന്റെ അപഹാരം, ഒന്നാമത്തെ അപഹാരം അതിലുപയോഗിക്കാം. ഇനി അതും അല്ലെങ്കിൽ ഛിദ്രത്തിൽ ഉപയോഗിക്കാം. ഒരു അപഹാരത്തെ വീണ്ടും 9ആയിട്ട് ഭാഗിച്ചാൽ ഛിദ്രമെന്നും ഒരു ദശയെ 9ആയിട്ട് ഭാഗിച്ചാൽ അതിനെ അപഹാരമെന്നും പറയും. എല്ലാ ദശയിലും അപഹാരങ്ങൾ എല്ലാ ഗ്രഹത്തിന്റെയും ഉണ്ട്. ഉദാഹരണം, സൂര്യന് 6, ചന്ദ്രന് 10, ചൊവ്വയ്ക്ക് 7, ബുധന് 17, വ്യാഴത്തിന് 16, ശുക്രന് 20, ശനിക്ക് 19, രാഹുവിന് 18, കേതുവിന് 7. ഇതാണ് ദശാവർഷങ്ങൾ. ഓരോ ദശയിലും ഓരോ ഗ്രഹത്തിന്റെ അപഹാരം, ഈ 9 ഗ്രഹത്തിന്റെയും അപഹാരമുണ്ട്. ദശാനാഥനെ അപഹാരനാഥനെ കൊണ്ട് ഗുണിച്ചിട്ട് വർഷ മാസ ദിവസങ്ങളാക്കി കഴിഞ്ഞാൽ നമുക്ക് അപഹാരം കിട്ടും. അതിന് എളുപ്പ വഴിയൊക്കെ ഉണ്ടോ, അതല്ലാതെ അത് ഞാൻ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയി നോക്കുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 17 വർഷമുള്ള ബുധന്റെ ദശയിൽ പ്രത്യേകിച്ച് അപഹാരങ്ങളിൽ തമിഴിലെ ബുദ്ധി എന്ന് പറയും. ബുദ്ധി ഇരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള വശ്യകർമ്മങ്ങൾ അഭികാമ്യമായിരിക്കുന്നത്. നേരെ മറിച്ച് നിങ്ങൾ ഗുരുവിന്റെ അപഹാരത്തില് അതല്ലെങ്കിൽ ചന്ദ്രന്റെ അപഹാരത്തില് ദുർവ വശ്യങ്ങൾ ചെയ്യാതിരിക്കുക. ദുർവ കൊണ്ട് അരച്ചത് നെറ്റിയിൽ തിലകമായിട്ട് തൊടുന്നതോ ദുർവ ഉപയോഗിച്ചിട്ടുള്ള ചില ഹോമങ്ങളൊക്കെ ഈ അപഹാരത്തിലൊന്നും നടത്താതിരിക്കുന്നതാണ് നല്ലത്. ഗണപതി ഹോമം നടത്തുമ്പോൾ ഇത് ഉപയോഗിക്കാം, എങ്കിലും പ്രത്യേകിച്ച് മാന്ത്രിക വിധി പ്രകാരമുള്ള കർമ്മങ്ങൾ ദുർവ വെച്ചിട്ട് വശ്യങ്ങൾ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ഗുരുവിന്റെ അപഹാരത്തില് ഗുരു ബുധന് ഓപ്പോസിറ്റ് ആണ്, ചന്ദ്രൻ ബുധന് ഓപ്പോസിറ്റ് ആണ്. ചന്ദ്രൻ ബുധൻ ഓപ്പോസിറ്റ് അല്ല, ബുധൻ ചന്ദ്രൻ ഓപ്പോസിറ്റ് ആണ്. അപ്പോ ഒരു ഗ്രഹത്തിന്റെ ശത്രുമിത്ര ഭാവങ്ങൾ നോക്കുമ്പോൾ 6 ആർക്ക് ഓപ്പോസിറ്റ് എന്നുള്ളത് പ്രത്യേകിച്ച് നോക്കേണ്ട ആവശ്യമുണ്ട്. ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം മാതാവായതുകൊണ്ട് ആരോടും വൈരാഗ്യമില്ല. ജീവ ഇന്ദു ഉഷ്ണകര കുജസ്യ സുഹൃതജ്ഞോ അരി. അപ്പോ ബുധന്റെ ചൊവ്വ ദിവസം ചൊവ്വയുടെ അപഹാരങ്ങൾ, ഇത് അപഹാരം പറയുന്നത് കൊണ്ടാണ് കൂടുതൽ ചൊവ്വയുടെ അപഹാരങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ബുധന്റെ കാരകത്വമുള്ള വസ്തുക്കൾ കാര്യം. ചൊവ്വയ്ക്ക് ബുധനോട് കലിപ്പാണ്. ചൊവ്വയുടെ മെയിൻ കലിപ്പ് ബുധനോടാണ്. ജീവ ഇന്ദു ഉഷ്ണകര കുജസ്യ സുഹൃതു. പക്ഷേ ഞോ അരി, ബുധൻ ശത്രുവാണ്. അതുകൊണ്ട് ചൊവ്വാഴ്ച ദിവസമോ ചൊവ്വയുടെ സമയത്തോ ബുധന്റെ കാരകത്തുള്ളത് ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ഈ വശ്യ പ്രവൃത്തി ചെയ്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പൊ ഇന്നേക്ക് ഇത്രേ ഉള്ളൂ. ലെങ്ത് വീഡിയോയിൽ പല കാര്യങ്ങളും പറയാം. ഇന്നേക്ക് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ.